R G C ന്യൂസിലേക്ക് സ്വാഗതം. ഷാജാ മൂലത്തറ. ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില പൊടികൾ പൊടികളെന്ന് പറയുമ്പോൾ നമ്മൾ ബൂസ്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഹോർലിക്സ് വരുന്നുണ്ട്, അമൃതം പൊടി വരുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് തരം പൊടികൾ കുട്ടികൾക്ക് ആവശ്യമുള്ളൂ. ബനാന, അതായത് വാഴപ്പഴം കൊണ്ടുള്ള പൊടികൾ വരുന്നുണ്ട്. ഇങ്ങനെ വള ഒരുപാട് പൊടികൾ നമ്മൾ വീടുകളിലും ഉണ്ടാക്കുന്നുണ്ട്, മാർക്കറ്റിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു പൊടിയെ നമുക്ക് വളരെ ഏറെ ഗുണമുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു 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 പൊടിയെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇത് നമ്മുടെ വീട്ടുകളിൽ ഉണ്ടാക്കാൻ വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കുക. ഈ കർക്കിടക മാസങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ എല്ലാ മാസങ്ങളിലും എപ്പോഴും ചായക്ക് കടിയായിട്ടൊക്കെ, ചായക്ക് ചിലപ്പോൾ അരിപ്പൊടി, അതായത് അവലോസ് പൊടി നമ്മൾ കഴിക്കുക ചായക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് സാധനങ്ങൾ, വറുത്ത കടികളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചായക്കോ കാപ്പിയോ കട്ടൻ കാപ്പിയോടെ കൂടെ ഉപയോഗിക്കാവുന്ന ഒരു വീടുകളിൽ ഉണ്ടാക്കാവുന്ന ഒരുപാട് ഗുണങ്ങളുള്ള ഒരുപാട് ഫലപ്രദമായ ഷുഗറിനെല്ലാം നല്ല നിയന്ത്രണം കിട്ടുന്ന ശാരീരികമായിട്ട് ഒരുപാട് അസ്വസ്ഥതകളൊക്കെ മാറി കിട്ടുന്ന ഒരു പൊടിയെക്കുറിച്ചാണ് പറയുന്നത്. അത് ഇത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെന്ന് പറയുമ്പോൾ കുറച്ച് ഉലുവയാണ് കൂടുതൽ വേണ്ടത്. ഉലുവയുടെ കൂടെ കുറച്ച് നമ്മൾ ചോറിന് ഉപയോഗിക്കുന്ന അരി, പുഴുക്കലരി പുഴുക്കലരി കുറച്ച് ചെറുപയർ, അല്പം വൻപയർ, കുറച്ച് കടല, അല്പം മുതിര, കുറച്ച് എള്ള്, ഇത്ര ഈ സാധനങ്ങൾ ഇതെല്ലാം കൂടെ നല്ലപോലെ വറുത്തിട്ട് കുറച്ച് തേങ്ങ തേങ്ങ നല്ലപോലെ വറുക്കണം. വറുത്തിട്ട് ഇതെല്ലാം കൂടെ കുറച്ച് കരിപ്പോട്ടിയും ചേർത്ത് നമ്മൾ മിക്സിക്കകത്ത് പൊടിച്ചെടുക്കുക, അല്ല ഈ ഉരളിനകത്ത് ഇടിച്ചെടുക്കുക. ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ട് ഒരു പാത്രത്തിൽ അടച്ച് കുറച്ച് നാൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നല്ല ഭരണിയിലാണ്, മൺഭരണിയിൽ ഇത് അടച്ച് ഇട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം ഉപയോഗിക്കുക. എന്നിട്ട് നമ്മുടെ കാപ്പിക്കോ ചാ ചായ കുടിക്കുമ്പോഴോ ചായക്ക് ചായക്ക് കടിയായിട്ടൊക്കെ ഇത് ഒരു സ്പൂണ് ഒരു പാത്രത്തിൽ കുറച്ച് എടുത്തിട്ട് നമുക്ക് കഴിക്കുകയാണെങ്കിൽ ഷുഗറിന് കുറേ നല്ല മാറ്റം കിട്ടും, ശാരീരികമായിട്ടൊരു ഒരുപാട് ഉന്മേഷം കിട്ടും, ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇത് ഒത്തിരി കാലം ഉപയോഗിക്കാം, കേടൊന്നും കൂടാതെ ഒത്തിരി കാലം ഉപയോഗിക്കാവുന്ന. എല്ലാവരും ഒന്ന് പരീക്ഷിച്ചു. ഒരുപാട് ഗുണങ്ങളുള്ള, നമ്മൾ കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ ഈ ഉലുവ കൂടുതൽ ചേർത്തുള്ള കുട്ടികൾക്ക് കൊടുക്കണ്ട, മുതിർന്ന എല്ലാവരും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു തരം ഒരു പൊടിയാണിത്. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കും. നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇന്നത്തെ തലമുറ ഇപ്പോൾ ഇപ്പോഴത്തെ ഉള്ളവർക്കൊന്നും ഇത് ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിയത്തില്ല. അപ്പോൾ ഇത് വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യും. ഇതെല്ലാ വീടുകളിലും നമുക്ക് ഈസി ആയിട്ട് ചെയ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. മുത്തശ്ശിമാരോട് ചോദിക്കുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു തരും. തീർച്ചയായിട്ടും നമ്മളിത് ഈ സാധനങ്ങൾ വളരെ എല്ലാം നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്നത് നമ്മൾ വാങ്ങാൻ പറ്റുന്നതാണ്. അല്പം കരിഞ്ചീരകം കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളൂടെ ചേർത്ത് നിങ്ങൾ കരിപ്പൊട്ടിയാണ് ഉപയോഗിക്കേണ്ടത്. തേങ്ങയും കൂടി വറുത്തിടുക. വറുത്തിട്ടിട്ട് നല്ലപോലെ പൊടിച്ച് ഒരു പാത്രത്തിൽ വെച്ച് ഒരുപാട് കാലം ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് എല്ലാവരും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. മാക്സിമം ഇത് എല്ലാവരിലും എത്തിക്കുകയും വേണം.